നാട്ടിക എങ്ങണ്ടിയൂർ മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ക്യാഷ് അവാർഡും പുരസ്കാരം നൽകി അനുമോദിക്കലും നടന്നു. സംഘം president advocate P R Vasu അധ്യക്ഷനായ ചടങ്ങിൽ തളിക്കുളം block panchayat president K C Prasad ഉദ്ഘാടനം നിർവഹിച്ചു. എം എ ഹാരിസ് ബാബു മുഖ്യാതിഥിയായി. മത്സ്യഫെഡ് ജില്ലാ മാനേജർ സുജ, തൃശൂർ ജില്ലാ fisheries assistant director Seema, Kodiyampuzha Devaswom president K K Peethambaran, secretary P R Narayanan, സംഘം ഭരണസമിതി അംഗം വി എസ് സൂരജ്, സംഘം സെക്രട്ടറി ഗ്രീഷ്മ പ്രദീപ് എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടത്തിയ വള്ളങ്ങളായ വേദവ്യാസൻ നമ്പർ രണ്ട്, വേദവ്യാസൻ നമ്പർ ഒന്ന്, അമ്പാടി വള്ളം എന്നിവയിലെ തൊഴിലാളികളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാടിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി അവർ ഡിഗ്രിക്ക് പോകാൻ പോകുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പി ജി തുടങ്ങി മുകളിലോട്ട് ഉന്നത വിജയം നേടി ഈ നാടിന്റെയും നമ്മുടെ കുടുംബങ്ങളുടെയും ഉന്നമനത്തിന് വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇനി മുന്നിൽ അവർക്കുള്ളത്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു മാതൃകാ വിദ്യാർത്ഥിയായിട്ട് മാറുക. വലിയ പദവിയും അലങ്കാരങ്ങളും നിങ്ങളിൽ വന്നു ചേരുമ്പോൾ ഈ നാടിന്റെ പൂർവ്വ ചരിത്രം, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളി രംഗത്തുള്ള ചരിത്രം, ഇന്ന് കാണുന്ന പളപളപ്പ് അല്ല. പഴയ മത്സ്യത്തൊഴിലാളികൾ, മുത്തച്ഛന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പൂർവികരായിട്ടുള്ളവർ നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ആ കുടുംബത്തിന് ഒരു ദിശാബോധം നൽകാൻ അവർക്ക് കഴിഞ്ഞത് നിങ്ങൾ കാണുന്ന ഇന്നത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമല്ല. യന്ത്രം കണ്ടുപിടിക്കാത്ത കാലത്താണ് തണ്ടുവഞ്ചിയിൽ മാറുകണക്കിന് ദൂരെ പോയി നെഞ്ചും കൂട് തകർന്ന് കാറ്റത്തും മഴയത്തും കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ ഒന്നുമില്ല. അങ്ങനെ ഒരു ഐക്യത്തോടു കൂടി പോയി തിരിച്ചു വന്ന് സന്തോഷിച്ച് ജീവിച്ചിരുന്ന ഒരു തലമുറ നമുക്കുണ്ടായിരുന്നു.